ത്രിയേക ദൈവത്തിന് സ്തുതി. ഏറ്റവും സ്നേഹനിധിയായ ഇടവക വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട അലക്സ് എബ്രഹാം അച്ഛൻ, ഇന്ന് ഈ സമ്മേളനത്തിൻ്റെ മുഖ്യ അതിഥിയായിരിക്കുന്ന professor doctor Rouble Raj sir, നമ്മുടെ പ്രിയപ്പെട്ട മാത്യൂസ് കറിയാച്ചൻ, ഏറ്റവും പ്രിയപ്പെട്ട ഇടവക ജനങ്ങളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. പതിനാലാമത് താഴത്തച്ഛൻ അനുസ്മരണ സമ്മേളനത്തിലേക്ക് ബലഹീനനായ എന്നെയും നിങ്ങൾ പങ്കുകാരനാക്കിയതിൽ പ്രത്യേക നന്ദി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് നവംബർ മാസം പതിനൊന്നാം തീയതി ജനിച്ച താഴത്തച്ഛൻ്റെ നൂറ്റി എഴുപത്തി എട്ടാമത്തെ ജന്മദിനമാണ് കഴിഞ്ഞ ദിവസം കൊണ്ടാടിയത്. ഇപ്രകാരം ഒരു മീറ്റിംഗ് ഇതിനോട് ചേർന്ന് ക്രമീകരിക്കാൻ കഴിഞ്ഞ നാളുകളിൽ ഈ ഇടവക പ്രത്യേകമായി ശ്രദ്ധിച്ചതിൽ ഇടവകയെ അനുമോദിക്കുന്നു. താഴത്തച്ഛൻ്റെ കണ്ണുനീരുകൊണ്ടും വിയർപ്പ് കൊണ്ടും പടുത്തുയർത്തിയ ഈ മനോഹരമായ ദേവാലയത്തിൻ്റെ മദ്ബഹായിൽ ഇന്ന് വിശുദ്ധ ആരാധനയ്ക്ക് നേതൃത്വം നൽകുവാൻ ദൈവം നൽകിയ അവസരത്തിന് ദൈവത്തിന് സ്തുതി. പ്രിയപ്പെട്ട അലക്സ് അച്ഛനോടും ഇടവക ചുമതലക്കാരോടുമുള്ള നന്ദി നിസീമമായി അറിയിക്കുന്നു. അധികം ആമുഖങ്ങളൊന്നും കൂടാതെ ഭാഗ്യസ്മരണാർഹനായ താഴത്തച്ഛനെ പറ്റി ചില വാക്കുകൾ പറയട്ടെ. ഞാൻ താഴത്തച്ഛനെ കണ്ടിട്ടില്ല. അച്ഛനെ കെട്ടി പറ്റി കേട്ടറിവും വായിച്ചറിവും മാത്രമുള്ളയാളാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രബുദ്ധരായ നിങ്ങൾ, പ്രത്യേകിച്ച് പഴയ തലമുറയിൽപ്പെട്ടവർ, ഒരു പക്ഷേ അച്ഛനെ കണ്ടിട്ടുള്ളവരോ കേട്ടിട്ടുള്ളവരോ അച്ഛൻ്റെ കുടുംബക്കാരോ ഒക്കെ ആവാം. ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത് താഴത്തച്ഛൻ്റെ സഹധർമ്മിണി മറിയാമ്മ കൊച്ചമ്മയുടെ ജന്മസ്ഥലമായ കാരക്കലിലാണ്. അവിടെയുള്ള കുന്നുതറ നെടുമ്പറയിൽ വീട് കാരക്കൽ മാർത്തോമ്മ പള്ളിയോട് ചേർന്നാണ്. അച്ഛൻ്റെ കുടുംബാംഗമായ ശ്രീ കുര്യൻ തോമസ്, കൊച്ചുമോൻ എന്ന സ്നേഹത്തോടെ ഞങ്ങൾ വിളിക്കുന്ന പ്രിയപ്പെട്ട കുര്യൻ തോമസ് രണ്ടായിരത്തി പതിനാലിൽ എന്നെ ഒരു ഡയറി കാണിച്ചു. അതിനകത്തെ അക്ഷരങ്ങൾ അത് വായിച്ചെടുക്കാൻ ഏറെ ബുദ്ധിമുട്ടാണ്. പഴയ ലിപിയിലുള്ള അക്ഷരങ്ങൾ അവ വായിക്കാൻ തുടങ്ങിയപ്പോൾ അത് പൊതുജനങ്ങൾ അറിയേണ്ടതാണ്, സഭ മുഴുവനായി അതറിയേണ്ടതാണ് എന്ന് തോന്നി. അതാണ് താഴത്തച്ഛൻ്റെ ഡയറി കുറിപ്പുകൾ എന്ന പേരിൽ പ്രസിദ്ധീകരിക്കാനായി പ്രചോദനമായത്. അതിനുശേഷം താഴത്തച്ഛൻ്റെ നിരവധി അൺപബ്ലിഷ്ഡ് ലെറ്റേഴ്സ് വായിക്കാനായി ദൈവം എനിക്ക് അവസരം നൽകി. പലതും നമ്മുടെ സെമിനാരിയുടെ ആർക്കൈവ്സിൽ ഉണ്ടായിരുന്നു. അത് വായിച്ചപ്പോഴാണ് താഴത്തച്ഛൻ എത്രമാത്രം ആഴത്തിൽ സഭയെ സ്നേഹിച്ചുവെന്നും ആരാധനയെ സ്നേഹിച്ചുവെന്നും മനസ്സിലാക്കാൻ ഇടയായത്. ഞാനിന്ന് പ്രിയപ്പെട്ട കൊച്ചുമോനോട് പറഞ്ഞു, ഇടവക ഒന്നിച്ച് ചേർന്ന് താഴത്തച്ഛൻ്റെ എല്ലാ പുസ്തകങ്ങളും ഒന്നിച്ചൊന്ന് പബ്ലിഷ് ചെയ്തിരുന്നെങ്കിൽ, താഴത്തച്ഛൻ്റെ സമ്പൂർണ്ണ കൃതികൾ എന്ന് പറഞ്ഞ് ഒന്ന് പബ്ലിഷ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. ഞാനിവിടെ വന്നപ്പം പ്രിയപ്പെട്ട അച്ഛൻ പറഞ്ഞു, മാത്യൂസ് കറിയാച്ചൻ പറഞ്ഞു, താഴത്തച്ഛൻ്റെ ആത്മാവുള്ള അച്ഛനാണ് എന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പം ഒരു വലിയ കോംപ്ലിമെൻ്റായിട്ടാണ് അത് തോന്നിയത്. കാരണം എൻ്റെ ശുശ്രൂഷയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകിയത് സഭാപിതാവായ പ്രിയപ്പെട്ട താഴത്തച്ഛൻ്റെ ജീവിതമാണ് എന്ന് ഞാൻ നിസ്സംശയം പറയട്ടെ. അതിനുള്ള ഏഴ് കാരണങ്ങൾ പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏഴ് കാര്യങ്ങൾ ഞാനത് ആദ്യം ഒന്ന് വായിക്കാം, അതിനെപ്പറ്റി വിശദമായി പിന്നീട് പറയാം. ഒന്ന്, താഴത്തച്ഛൻ he was a man of integrity and trust. He was a man of integrity and trust. രണ്ട്, he was courageous and fearless. He was courageous and fearless. മൂന്ന്, he was optimistic. നാല്, he was rooted in biblical teachings. അഞ്ച്, he had an uncompromising attachment with liturgy. ആറ്, he was not vulnerable to money, power and position. ഏഴ്, he was a true കത്തനാർ. ഈ ഏഴ് കാരണത്താലാണ് താഴത്തച്ഛനെ ഞാൻ ഏറെ സ്നേഹിക്കുകയും താഴത്തച്ഛൻ എനിക്ക് പ്രചോദനമായി തീരുകയും ചെയ്തത്. ഒന്നൊന്നായി ഞാനൊന്ന് വിവരിക്കാം. ഒന്ന്, താഴത്തച്ഛൻ he was a man of integrity and trust. Thazhathachan സത്യസന്ധതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായിരുന്നു. താഴത്ത് പുന്നത്ര ചാക്കോയുടെയും ചാത്തന്നൂർ കിഴക്കേ വീട്ടിൽ മറിയാമ്മയുടെയും മകനായി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് നവംബർ പതിനൊന്നിന് ഭൂജാതം ചെയ്ത താഴത്തച്ഛന് തൻ്റെ എട്ടാം വയസ്സിൽ പിതാവിനെ നഷ്ടപ്പെട്ടു. അന്നത്തെ മലങ്കര മെത്രാപ്പൊലീത്തായിരുന്ന മാത്യൂസ് മാർ അത്തനാസ്യോസിൻ്റെ അടുപ്പക്കാരനായിരുന്നു താഴത്തച്ഛൻ്റെ പിതാവ്. അതിനാൽ മരണശേഷം ഭവനകാര്യങ്ങളിൽ തിരുമേനി പ്രത്യേകം താൽപ്പര്യമെടുത്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ താഴത്തച്ഛന് വെറും ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ പെന്തിക്കുസ്തി പെരുന്നാൾ ദിവസം തിരുമേനി അന്ന് വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകിയത് പഴഞ്ഞി പള്ളിയിലായിരുന്നു. അവിടെ വെച്ച് ശെമ്മാശ് പട്ടം നൽകിയ മാത്യൂസ് അത്താനാസിയോസ് തിരുമേനിയോട് ആഴത്തിലുള്ള സ്നേഹവും ബഹുമാനവും വിശ്വസ്തതയും താഴത്തച്ഛനുണ്ടായിരുന്നു. മരണപര്യന്തം ആ സ്നേഹം അത് നിറഞ്ഞു നിന്നിരുന്നു. മാത്യൂസ് അത്തനാസിയോസ് തിരുമേനിയുടെ വലങ്കൈയും വിശ്വസ്തനുമായിരുന്നു താഴത്തച്ഛൻ. പട്ടംകൊട ശുശ്രൂഷ മധ്യേ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ, അതായത് കശീശ പട്ടംകുട ശുശ്രൂഷയിൽ, അന്ന് പട്ടംകുട ശുശ്രൂഷ നടന്നത് നിരണം പള്ളിയിൽ വെച്ചാണ്. ആ ശുശ്രൂഷ മധ്യേ നടന്ന ഒരു സംഭവത്തെപ്പറ്റി താഴത്തച്ഛൻ തന്നെ ഇങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്. വലിയ മെത്രാച്ചൻ്റെ കണ്ണിലെ കണ്ണീർ കണം തലയിൽ എൻ്റേത് വീണത് അനുഗ്രഹമായി ഞാൻ കണക്കാക്കുന്നു. ഇരുപത്തിമൂന്നാം വയസ്സിൽ താഴത്തച്ഛൻ സഭാ ട്രസ്റ്റിയായി നിയമിതനായപ്പോൾ മുതൽ സ്വന്തം കാര്യം പോലെ വിശ്വസ്തതയോടെ സഭയ്ക്ക് നഷ്ടം വരാത്ത വിധം പണം വിനിയോഗിച്ചു എന്നത് പ്രത്യേകം എടുത്തു പറയുന്നു. വട്ടിപ്പണപ്പലിശ സഭാവശ്യങ്ങൾക്കായി അല്ലാതെ സെമിനാരി ചിലവുകൾക്കല്ലാതെ വിനിയോഗിക്കുവാൻ പാടില്ല എന്ന കർക്കശ നിലപാട് അന്നത്തെ പ്രധാനിയായിരുന്ന കുര്യൻ റൈറ്ററെ മാത്യു സത്താനാസ്യൂസിൽ നിന്നും തോമസ് അത്താനാസ്യൂസിൽ നിന്നും അകറ്റാൻ കാരണമായി തീർന്നു എന്നുള്ളതും ചരിത്രമാണ്. കുര്യൻ്റെ റൈറ്റർ ഈ പണമെടുത്ത് മറ്റാവശ്യങ്ങൾക്കായി ചിലവഴിക്കാനായി പറഞ്ഞപ്പോൾ നിലപാടുകളിൽ മായം ചേർക്കാതെ താഴത്തച്ഛൻ പറഞ്ഞു, ഇല്ല, ഈ പണം എന്തുദ്ദേശത്തിന് വേണ്ടിയാണോ ആ ഉദ്ദേശങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറഞ്ഞു. നിലപാടുകളിൽ മായം ചേർക്കാതെ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ നിർവഹിച്ച ആളായിരുന്നു താഴത്തച്ഛൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് മാർച്ച് നാലിന് ആരംഭിച്ച സമുദായ കേസ് അല്ലെങ്കിൽ സെമിനാരി കേസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ മാസം പന്ത്രണ്ടിന് അവസാനിക്കുന്നത് വരെ ജില്ലാ കോടതി, ഹൈക്കോടതി, തിരുവിതാംകൂർ രാജകീയ കോടതി എന്നിവയിൽ സഭയ്ക്ക് വേണ്ടി കേസ് നടത്തിപ്പ് ചെയ്തത് താഴത്തച്ഛനായിരുന്നു. നീണ്ട യാത്രകൾ, മാനസിക ക്ലേശം, ശാരീരിക ക്ലേശം, പ്രിയപ്പെട്ടവരുടെ മരണം, കേസിലെ തോൽവികൾ ഇവയെല്ലാം നേരിടേണ്ടി വന്നിട്ടും തിരുമേനിയോടും സഭയോടും വിശ്വസ്തനായിരുന്നു. പിറുപിറുപ്പും പരാതിയുമില്ലാതെ കേസ് നടത്തിപ്പിന് ധാരാളം പണം തൻ്റെ കയ്യിൽ നിന്ന് ചിലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. മാത്യു സത്താനാസിയോസ്, തോമസ് അത്താനാസിയോസ്, തീത്തൂസ് പ്രഥമൻ, തീത്തൂസ് ദ്വിതീയൻ എന്നീ മെത്രാപ്പൊലീത്തമാരുടെ ഹൃദയത്തിലെ വിശ്വസ്തനായിരുന്നു താഴത്തച്ഛൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, താഴത്തച്ഛനെ പറ്റി പറയുമ്പോൾ താഴത്തച്ഛൻ സത്യസന്ധതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായിരുന്നു എന്നത്. രണ്ട്, he was courageous and fearless.
ധീരനും നിർഭയനുമായ നേതാവായിരുന്നു താഴത്തച്ഛൻ. താഴത്തച്ഛൻ്റെ ധീരതയെപ്പറ്റി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ പല കഥകൾ അറിയാമായിരിക്കും. ഒന്ന് രണ്ട് ഇൻസിഡൻസ് മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇതിനാധാരമായി കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. മാത്യൂസ് അത്താനാസിയോസ് തിരുമേനി മണർകാട് പള്ളിയിൽ ഇരിക്കുമ്പോൾ ആ ഇടവകക്കാർ തിരുമേനി ഇരുന്ന മുറി വളയുകയും തൊണ്ടും മടലും അതിനോട് ചേർന്ന് വേറെ ചില കാര്യങ്ങളൊക്കെ ഇട്ടു എന്നൊക്കെ പറയുന്നുണ്ട്, അതെല്ലാം ഇട്ട് പുകയ്ക്കുകയും ചെയ്തു. ഇത് കേട്ട താഴത്തച്ഛൻ പോലീസ് സംഘത്തോടും വലിയ ജനാവലിയോടും കൂടെ മണർകാട് ചെല്ലുകയും തിരുമേനിയെ ആ വലിയ ആപത്തിൽ നിന്ന് വിടുവിക്കുകയും ചെയ്തു. കേസ് തോറ്റപ്പോൾ തോമസ് അത്താനാസിയോസ് തിരുമേനി കോട്ടയം കാണാൻ അനുവദിക്കുകയില്ല എന്ന് എതിർപക്ഷം പറഞ്ഞപ്പോൾ സധീരം കോട്ടയത്തുകൂടി സെമിനാരിയിൽ കൊണ്ടുപോയത് താഴത്തച്ഛനാണ്. പാത്രിയർക്കീസ് ബാവ സെമിനാരി പിടിച്ചടക്കാനായി വന്നപ്പോൾ സധീരം അതിനെ നേരിട്ടത് താഴത്തച്ഛനായിരുന്നു. തീത്തൂസ് ഒന്നാമന്റെ സ്ഥാനാഭിഷേകം അനിശ്ചിതത്വത്തിലായപ്പോൾ തൊഴിയൂരിലേക്ക് പോയി യോസേഫ് മാർ അത്താനാസിയോസിനെയും ഗീവർഗീസ് മാർ കൂർലോസിനെയും കൂട്ടിക്കൊണ്ടുവന്ന തൻ്റെ സ്വന്തം ഇടവകപ്പള്ളിയായ കോട്ടയം ചെറിയ പള്ളിയിൽ താമസിപ്പിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ജനുവരി മാസം പതിനെട്ടാം തീയതി റമ്പാൻ സ്ഥാനവും ജനുവരി ഇരുപത്തിരണ്ടാം തീയതി മെത്രാപ്പൊലീത്തയായും അഭിഷേകം ചെയ്യിക്കുകയും ചെയ്തത് താഴത്തച്ഛൻ്റെ ഒരാളുടെ ധീരത കൊണ്ട് മാത്രമാണ് എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. മൂന്ന്, he was optimistic. Thazhathachan ശുഭാപ്തി വിശ്വാസിയായിരുന്നു. പ്രശ്ന സങ്കീർണതകൾ വരുമ്പോൾ തികഞ്ഞ യാഥാർത്ഥ്യബോധത്തോടും ശുഭാപ്തി വിശ്വാസത്തോടും കൂടിയാണ് താഴത്തച്ഛൻ അവയെ നേരിട്ടത്. സെമിനാരി കേസിൻ്റെ വിധി സഭയ്ക്ക് പ്രതികൂലമായി ഭവിച്ചു. സെമിനാരിയിൽ നിന്ന് വടി, മുടി, സ്ലീബ എന്നീ സ്ഥാനവസ്ത്രങ്ങൾ അഴിപ്പിച്ച് അപഹാസ്യരായി അപഹാസ്യനായി തോമസ് അത്താനാസിയോസ് തിരുമേനിയെ സെമിനാരിയിൽ നിന്ന് പുറത്താക്കണം എന്ന് വിചാരിച്ചിരുന്ന ആളുകൾ. എന്നാൽ താഴത്തച്ഛൻ്റെ സമയോചിതമായ ഇടപെടൽ മൂലം ആ വലിയ അപമാനത്തിൽ നിന്ന് സഭ രക്ഷപ്പെടുകയായിരുന്നു. അവിടെ നിന്നും പുകടയിൽക്കാരുടെ സ്വത്തായിരുന്ന സിയോൻ കുന്നിലെ കൊപ്രാ തട്ടിലേക്കാണ് രാത്രി വിശ്രമത്തിനായി പോയത്. കണ്ണീരുകൊണ്ട് നനച്ച് വിശ്വാസവിത്ത് പാകിയ ആ സ്ഥലം പിന്നീട് മാർത്തോമാ സഭയ്ക്ക് സ്വന്തമായത് താഴത്തച്ഛൻ്റെ ശുഭാപ്തി വിശ്വാസവും നിശ്ചയദാർഢ്യവും ഒന്നുകൊണ്ട് മാത്രമാണ്. ഇരുപത്തിനാല് വർഷം വികാരിയായിരുന്ന കോട്ടയം ചെറിയ പള്ളി വിട്ടുകൊടുത്ത് ആരാധിക്കാൻ പള്ളിയില്ലാതെ ഒരു സമൂഹം സ്വർഗത്തേക്ക് കണ്ണുയർത്തിയപ്പോൾ ചക്കാലയിൽ എബ്രഹാം മുഖാന്തരം താഴത്തച്ഛൻ സ്ഥലം വാങ്ങുകയും പള്ളി കെട്ടിയുണ്ടാക്കുകയും യെറുശലേം പള്ളി എന്ന് അതിന് പേരിടുകയും ചെയ്തത്. തുടർന്ന് താഴത്തങ്ങാടിയിൽ ഇവിടെ ഈ പഴയ ചന്തയിൽ സെൻറ് തോമസ് എന്ന ദേവാലയം സ്ഥാപിച്ചതും സെമിനാരി സ്കൂളും സെമിനാരിയും സെമിനാരിയുടെ ചാപ്പലും എല്ലാം ഈ ശുഭാപ്തി വിശ്വാസത്തിൻ്റെ നേർപത്രങ്ങളാണ്, ബാക്കി പത്രങ്ങളാണ്. നാല്, he was rooted in biblical teachings. വേദപുസ്തക അനുശാസനങ്ങളിൽ വേരൂന്നിയ ജീവിതമായിരുന്നു താഴത്തച്ഛൻ്റേത്. താഴത്തച്ഛൻ്റെ ദൈവശാസ്ത്രം ലളിതമാണ്. ലളിതമായ ദൈവശാസ്ത്രം ദുർഗ്രഹമാക്കാതെ ജനങ്ങളെ പഠിപ്പിച്ചയാളാണ് താഴത്തച്ഛൻ. ഇന്ന് തിയോളജിയൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കി നമുക്ക് അരച്ച് കലക്കി തരുമ്പോൾ താഴത്തച്ഛൻ്റെ തിയോളജി വളരെ സിമ്പിളായിരുന്നു. ആരാധനയെപ്പറ്റി വേദപുസ്തകം എന്താണ് പഠിപ്പിക്കുന്നതെന്ന് ഹാബേൽ, മോശ, നോഹ, അബ്രഹാം, ഗോത്രപിതാക്കന്മാർ, ദീർഘദർശിമാർ തുടങ്ങി ആദിമസഭയുടെ ആരാധന വരെ വേദപുസ്തക വാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് അച്ഛൻ വിവരിച്ച് നൽകിയത്. വിലാപങ്ങളുടെ ചെറുപുസ്തകം എന്ന പുസ്തകം നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും. ഈ പുസ്തകം ഇത് പരിശോധിച്ചാൽ വേദപുസ്തക അടിസ്ഥാനത്തിൽ ആരാധന എന്താണ് എന്നുള്ളത് അച്ഛൻ വളരെ സരസമായി പഠിപ്പിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സക്കരിയ പ്രവാചകന്റെ പുസ്തകം ഏഴ് എട്ട് അധ്യായങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഉപവാസങ്ങളും നോമ്പുകളും ആചരിക്കണമെന്നും യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയെട്ടാം അധ്യായവും മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങളും ഉദ്ധരിച്ച് നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും പ്രാധാന്യവും ഒക്കെ പഠിപ്പിച്ചയാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് താഴത്തച്ഛൻ വേദപുസ്തക അടിസ്ഥാനത്തിൽ ജീവിച്ചയാളാണ് എന്നുള്ളത്. അഞ്ച്, uncompromising attachment to liturgy. Uncompromising attachment to liturgy, ആരാധനക്രമങ്ങളോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത അടുപ്പം, അത് താഴത്തച്ഛൻ്റെ മാത്രം ഒരു പ്രത്യേകതയായിരുന്നു. സഭയുടെ പൗരസ്ത്യ സ്വഭാവം നിലനിർത്തണമെന്ന് താഴത്തച്ഛന് വലിയ താല്പര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിത അവസാനം വരെ അതിനായി എഴുത്തുകുത്തുകൾ നടത്തുകയും സമാന ചിന്താഗതിക്കാർക്ക് പിന്തുണ നൽകുകയും ചെയ്തു.
ആരാധനയും ആരാധനക്രമവും സംബന്ധിച്ച് കൃത്യതയും വ്യക്തതയും ഉണ്ടായിരുന്നയാളാണ് താഴത്തച്ഛൻ. അതുകൊണ്ട് തന്നെ ആരാധനക്രമങ്ങളിലെ ഒരു പ്രാർത്ഥന പോലും വിടാതെയാണ് അച്ഛൻ ആരാധനയിൽ ശുശ്രൂഷകൾ അനുഷ്ഠിച്ചിരുന്നത്. അപ്പവീഞ്ഞുകൾ കർത്താവിൻ്റെ ശരീരവും രക്തവുമാണ് എന്ന് താഴത്തച്ഛൻ ഉറച്ചു വിശ്വസിച്ചു. അതിൻ്റെ മാഹാത്മ്യം പഠിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ പല ആളുകൾ പറയുന്നുണ്ട് അത് കർത്താവിൻ്റെ ശരീരവും രക്തവുമല്ല, അതൊരു അടയാളമാണ്, സിമ്പലാണ് എന്നൊക്കെ പറയുമ്പോഴും അച്ഛൻ വളരെ ശക്തമായി പറഞ്ഞു, അപ്പവീഞ്ഞുകൾ, വിശുദ്ധ കുർബാനയിൽ എടുക്കുന്ന അപ്പവീഞ്ഞുകൾ കർത്താവിൻ്റെ ശരീരവും രക്തവുമാണ്. അത് അച്ഛൻ ഉറച്ചു വിശ്വസിച്ചു, അത് പഠിപ്പിച്ചു. ആരാധനക്രമങ്ങളുടെ മൂലഭാഷാ പരിജ്ഞാനം പട്ടക്കാർക്കുണ്ടായിരിക്കണമെന്നും ആരാധനക്രമങ്ങളെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാകുന്ന സംസാര ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യണമെന്നും അച്ഛൻ ശഠിക്കുകയും അതിനായി സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം നൽകുകയും ചെയ്തയാളാണ്. ആരാധനക്രമത്തിലുള്ള മധ്യസ്ഥ പൗരോഹിത്യം അത് അച്ഛൻ അംഗീകരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. മധ്യസ്ഥ പൗരോഹിത്യത്തെപ്പറ്റി വളരെ തർക്കവിതർക്കങ്ങൾ ഉണ്ടായിട്ടുള്ള കാലഘട്ടമായിരുന്നു അത്. എന്നാൽ അച്ഛൻ പറഞ്ഞു, മാർത്തോമാ സഭയുടെ ലിറ്റർജിയിൽ മധ്യസ്ഥ പൗരോഹിത്യത്തിനാണ് ഏറെ പ്രാധാന്യം നൽകുന്നത്, അതുകൊണ്ട് ഞാനത് വിശ്വസിക്കുന്നു, അത് പഠിപ്പിക്കുന്നു. അത് സുന്ദരമായി ഈ വിലാപങ്ങളുടെ പുസ്തകത്തിൽ അച്ഛൻ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഓർപ്പിക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് he had an uncompromising attachment to liturgy എന്ന് പറഞ്ഞത്. ആറാമത്, he was not vulnerable to money, power and position. പണത്തിനും അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്കും അതീതമായ വ്യക്തിത്വമായിരുന്നു താഴത്തച്ഛൻ്റേത്. ഇത് ഞാൻ പറയുമ്പോൾ ഞാൻ വല്ലാതെ കോരി തെരിച്ചു പോകുന്നുണ്ട്. കാരണം അവിഭക്ത മലങ്കര സഭയിലെ ട്രസ്റ്റിയായി ഇരുപത്തി മൂന്നാം വയസ്സിൽ ആയ ആളാണ് താഴത്തച്ഛൻ. ട്രസ്റ്റി സ്ഥാനത്തിനും ചെറിയ പള്ളി വികാരി സ്ഥാനത്തിനും കോടതി വിധി അദ്ദേഹത്തിന് പ്രതികൂലമായില്ല. അതുകൊണ്ട് തന്നെയാണ് തീത്തൂസ് ഒന്നാമൻ്റെ പട്ടംകൊട ശുശ്രൂഷകളെല്ലാം കോട്ടയം ചെറിയ പള്ളിയിൽ വെച്ച് നടത്തിയത്. അതിനുശേഷം കേസെല്ലാം തോറ്റു. എന്നാൽ ചെറിയ പള്ളിയും താഴത്തച്ഛൻ്റെ ട്രസ്റ്റി സ്ഥാനവും നിലനിൽക്കുന്നു. ആ ഒരു ഘട്ടമെത്തിയപ്പോൾ അന്നത്തെ എതിർപക്ഷത്തിൻ്റെ മെത്രാപ്പൊലീത്ത താഴത്തച്ഛനെ പലതരത്തിൽ സ്വാധീനിക്കാനായി ശ്രമിച്ചു. ഒരു പവന് രണ്ടര രൂപ വിലയുള്ള കാലത്ത് മൂവായിരം രൂപ മലങ്കര ട്രസ്റ്റി സ്ഥാനം ഒഴിയുന്നതിനും ചെറിയ പള്ളിയുടെ അവകാശം വിട്ടു നൽകുന്നതിനുമായി താഴത്തച്ഛന് വാഗ്ദാനം ചെയ്തു.
പവന് രണ്ടര രൂപ വിലയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് പവൻ സ്വർണം വാങ്ങാനുള്ള പണമാണ് അന്ന് താഴത്തച്ഛന് വാഗ്ദാനം ചെയ്തത് എന്ന് കേൾക്കുമ്പോഴാണ് അതിൻ്റെ വില എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ മറ്റ് പല മോഹന വാഗ്ദാനങ്ങളും നൽകി. അവയെല്ലാം ധീരനായ സഭാസ്നേഹിയായ താഴത്തച്ഛൻ സ്നേഹപൂർവം നിരസിക്കുകയായിരുന്നു. അതിനേക്കാൾ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, അവിഭക്ത മലങ്കര സഭയുടെ ട്രസ്റ്റിയായി ഏകദേശം ഇരുപതിലേറെ വർഷങ്ങൾ അനുഗ്രഹീതമായ ശുശ്രൂഷ നിർവഹിച്ച താഴത്തച്ഛൻ കേസ് പരാജയപ്പെട്ട് ആ പരാജയത്തിന് ശേഷം മാർത്തോമാ സഭ എന്ന് പറയുന്ന ഒരു വിഭാഗം, യാക്കോബായ സഭ എന്ന് പറയുന്ന ഒരു വിഭാഗം, അത് രണ്ടായി വിഭാഗിക്കപ്പെട്ടപ്പോൾ നവീകരണാശയങ്ങളോട് ചേർന്ന് നിന്ന താഴത്തച്ഛൻ മാർത്തോമാ സഭയുടെ അനുഗ്രഹീതനായ നേതാവായി മാറി. എന്നാൽ എന്നെ അമ്പരപ്പിച്ചത്, അതിനുശേഷം വേണമെങ്കിൽ വികാരി ജനറലായോ അല്ലെങ്കിൽ സഭാ സെക്രട്ടറിയായോ അല്ലെങ്കിൽ സഭാ ട്രസ്റ്റിയായോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രമുഖ സ്ഥാനം താഴത്തച്ഛന് വളരെ ഈസിയായി വാങ്ങാമായിരുന്നു, ഇല്ലെങ്കിൽ നേടിയെടുക്കാമായിരുന്നു. എന്നാൽ താഴത്തച്ഛൻ്റെ മാഹാത്മ്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതിലേക്കൊന്നും പിന്നെ അച്ഛൻ തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, he was not vulnerable to money, power and position എന്നുള്ളത്. സ്ഥാനമാനങ്ങൾ ഒന്നുമില്ലായിരുന്നെങ്കിലും സഭയോടുള്ള കറ തീർന്ന സ്നേഹം, അചഞ്ചലമായ സഭാസ്നേഹം ഉണ്ടായിരുന്നയാളാണ് പ്രിയപ്പെട്ട താഴത്തച്ഛൻ. അങ്ങനെ വിശ്വസ്ത സഭാ സേവകനായി അച്ഛൻ മരണപര്യന്തം ജീവിച്ചു. അവസാനത്തെ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. He was a genuine കത്തനാർ. കത്തനാർ എന്ന വാക്കിന് യോഗ്യനായ യഥാർത്ഥ പട്ടക്കാരനായിരുന്നു താഴത്തച്ഛൻ. ഇത് ഞാൻ പറയുമ്പോൾ അതിന് ഉപോത്ബലകമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. അപ്പോൾ നിങ്ങൾക്ക് താഴത്തച്ഛൻ എന്തുകൊണ്ടാണ് യഥാർത്ഥ കത്തനാർ എന്ന് പറയാൻ ഞാൻ തുനിയുന്നത് എന്ന് മനസ്സിലാവും. താഴത്തച്ഛൻ്റെ വിലാപങ്ങളുടെ പുസ്തകത്തിലെ ചില കാര്യങ്ങളാണ്. ഒന്ന്, സഭയിലുള്ള നമ്മുടെ സഭയിലുള്ള ഈ തലമുറയിലെ പട്ടക്കാരിൽ അധിക ഭാഗവും സുറിയാനി ഭാഷയിൽ പരിചയമില്ലാത്തവരാകിയാൽ പള്ളിക്രമങ്ങൾ ഓരോ ഭാഗം പല സ്ഥിതിയിൽ തർജിമ ചെയ്ത് കുട്ടിപ്പുസ്തകങ്ങളാക്കി പല രീതിയിൽ ശുശ്രൂഷ നടത്തി വരുത്തുന്നതിൽ പൂർവിക വിശ്വാസാചാരങ്ങൾക്കും നടപടികൾക്കും ഏക രീതിയില്ലാതെ ഭവിക്കുന്നതുകൊണ്ട് തൽക്കാലം എല്ലാ പള്ളിക്രമങ്ങളെയും അറിയാവുന്നവർ ഭാഷയിൽ തർജിമ ചെയ്ത് കൊടുപ്പിക്കേണ്ടതാകുന്നു.
രണ്ട്, സെമിനാരിയും പഠിത്തവും നഷ്ടപ്പെട്ടു പോയാൽ പല രീതിയിൽ അഭ്യസിച്ചു വരുന്നവരെ പട്ടക്കാരായി തിരഞ്ഞെടുക്കുന്നത് നിമിത്തം പല കുഴപ്പങ്ങൾ നേരിടുന്നതുകൊണ്ട് പട്ടത്വത്തിന് പഠിപ്പിക്കേണ്ട കുട്ടികളെ ചെറുപ്പത്തിലെ അഭ്യസിപ്പിക്കേണ്ടതിന് സെമിനാരിയും അതിൽ കുട്ടികളുടെ പഠിത്തവും ഉടനെ നടത്തിപ്പിക്കേണ്ടതാവുന്നു. മൂന്ന്, സെമിനാരിയോട് ചേർന്ന് പള്ളി ഉണ്ടായിരിക്കേണ്ടതിനും അതിൽ മൽപ്പാന്മാരെ കൂടാതെ ഒന്ന് രണ്ട് ദേറാവാസികളെ കൂടി നിയമിക്കേണ്ടതും സെമിനാരിയിൽ പഠിക്കുന്ന കുട്ടികൾ നിശ്ചിത സമയങ്ങളിൽ പള്ളി ആരാധനയിലും പ്രാർത്ഥനയിലും നോമ്പുകൾ നടത്തിവരുന്ന മൂന്ന് നേരത്തെ നമസ്കാരത്തിലും പൂർവാചാരമനുസരിച്ച് സെമിനാരി പള്ളിയിൽ സംബന്ധിക്കേണ്ടതും കുർബാനയിലും പള്ളി ശുശ്രൂഷയിലും കുട്ടികൾ പരിചയിച്ച് വളരുവാൻ തക്ക ഏർപ്പാടുകളെല്ലാം പള്ളിയിൽ നടത്തിക്കേണ്ടതുമാകുന്നു. നാല്, പള്ളികൾ ദൈവാരാധനയ്ക്കും പ്രാർത്ഥനകൾക്കുമായി സ്ഥാപിക്കപ്പെടുന്നതും സ്ഥാപിക്കുന്നതും അതിൽ ശുശ്രൂഷയ്ക്കായി ഓരോ പട്ടക്കാർ പള്ളിയിൽ താമസിച്ചിരിക്കേണ്ടതും രണ്ടു നേരവും പള്ളിയിൽ പൂർവാചാരം അനുസരിച്ച് നിശ്ചിത സമയങ്ങളിൽ ദൈവാരാധനയും പ്രാർത്ഥനകളും നടത്തുന്നത് കൂടാതെ ഞായറാഴ്ചയും പെരുന്നാളുകളിലും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കേണ്ടതും നോമ്പുകളിലും വിശേഷ ദിവസങ്ങളിലുമുള്ള ശുശ്രൂഷകൾ മുടക്കം കൂടാതെ നടത്തിക്കേണ്ടതും ആകുന്നു. പള്ളികൾ ദൈവാരാധന സ്ഥലമാകയാൽ ഭയഭക്തി തോന്നത്തക്ക അലങ്കാരങ്ങളും വലിപ്പവും ഭംഗിയും ഇല്ലാത്തതിനെ പ്രതിഷ്ഠിക്കാതിരിക്കേണ്ടതാകുന്നു. പല സംഗതിയിലും പള്ളിയിൽ നിന്നും നടത്തിക്കേണ്ടതാകയാൽ ഓരോ പള്ളിക്കും ഓരോ വികാരിമാരെ കൂടെ നിയമിക്കേണ്ടതും ആയതിനിടയാകാത്ത പക്ഷം രണ്ടും മൂന്നും പള്ളികൾക്കെങ്കിലും ഓരോ വികാരിമാരെ സമുദായത്തിന് നിയമിക്കേണ്ടതും ആകുന്നു. ജനങ്ങളിൽ നിന്നും ദശാംശങ്ങളും വഴിപാടുകളും നേർച്ചകളും ആദ്യഫലങ്ങളും നിശ്ചിത സമയങ്ങളിൽ ദൈവ കൽപ്പനയനുസരിച്ച് ഈടാക്കേണ്ടതാകുന്നു. ഇങ്ങനെ ഒരു പതിമൂന്ന് കൂട്ടം കാര്യങ്ങൾ അച്ഛൻ അച്ഛൻ്റെ വിലാപങ്ങളുടെ ചെറുപുസ്തകം എന്ന് പറയുന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് ഒരു യഥാർത്ഥ കത്തനാർക്ക്, ഒരു യഥാർത്ഥ പട്ടക്കാരന് സഭയുടെ ഭാവിയെപ്പറ്റി എന്താണ് ദർശനം എന്നുള്ളത് വ്യക്തമാക്കുന്ന എഴുത്താണ്. താഴത്തച്ഛന് മരണത്തെപ്പറ്റി വളരെ വ്യക്തതയുണ്ടായിരുന്നു. മരിക്കാൻ വേണ്ടി ഒരുങ്ങിയ ആളാണ് താഴത്തച്ഛൻ. താഴത്തച്ഛൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചേർക്കപ്പെടുന്നതിന് മുൻപ് അന്നത്തെ മെത്രാപ്പൊലീത്ത തിരുമേനിയോട് ആവശ്യപ്പെടുകയും ഈ പള്ളിയിൽ വന്ന് വിശുദ്ധ കുർബാന ശുശ്രൂഷയിൽ പങ്കുചേരുകയും കുർബാനയ്ക്ക് ശേഷം ഈ പള്ളിയിലെ ഓരോ ജനലിലും വാതിലിലും ചെന്ന് ജനത്തോടും താൻ ശുശ്രൂഷിച്ച ആലയത്തോടും യാത്ര പറഞ്ഞാണ് സ്വസ്ഥമായി ഭവനത്തിലേക്ക് പോയി തൻ്റെ പിതാക്കന്മാരോട് ചേർന്നത്. A great life, a model life.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, താഴത്തച്ഛൻ എന്ന് പറയുന്നത് കത്തനാർ എന്ന വാക്ക് അന്വർത്ഥമാക്കിയ ആളാണ്. ഇന്നത്തെ തലമുറയിലെ പട്ടക്കാർക്ക് താഴത്തച്ഛൻ ഒരു പാഠപുസ്തകമാണ്. A great leader don't tell you what to do, they show how it is done. താഴത്തച്ഛനെ തന്ന ദൈവമേ, നിനക്ക് സ്തുതി. ഈ ദേവാലയം ഇത്തരത്തിൽ താഴത്തച്ഛൻ്റെ അനുസ്മരണത്തിനായി ഒരു പ്രഭാഷണം നടത്തിയതിൽ നിങ്ങളെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. താഴത്തച്ഛനെ പോലെയുള്ള സഭാസ്നേഹികളായ ധാരാളം പട്ടക്കാർ ഈ ഇടവകയിൽ നിന്ന് ഇനിയും ഉണർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.